നമസ്കാരം. ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള ആളാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN. മാത്രവുമല്ല, രോഗം അദ്ദേഹത്തെ ഇപ്പോൾ കലശലായി ബാധിച്ചിട്ടുമുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. നവകേരള സദസ്സ് കഴിഞ്ഞതോടുകൂടി അദ്ദേഹത്തിന് യാത്ര ചെയ്യുന്നതിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നും പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നവകേരള സദസ്സ് അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ കാറിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും സുഖപ്രദം ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയാകുമെന്ന് ആദ്യം നിർദ്ദേശിച്ചത് മുഖ്യമന്ത്രി തന്നെയാണ്. അങ്ങനെയാകുമ്പോൾ മറ്റു മന്ത്രിമാരുമായി ആശയവിനിമയം നടത്തുവാനും യാത്രാ സൗകര്യം കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുവരുവാനും ഈ ബസ് ഉപകാരപ്രദമാകുമെന്ന ആശയം മുന്നോട്ട് വെച്ചത് അദ്ദേഹം തന്നെയാണ്. ഇപ്പോൾ ഈ നവകേരള സദസ്സ് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളിൽ കാര്യമായ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കാര്യമായ ഇച്ചിരി കുറച്ചുകൂടി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് യാത്രകൾ ഒഴിവാക്കുകയും കൂടുതൽ സമയം ഓഫീസിൽ തന്നെ ചെലവഴിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശമാണ് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഓഫീസിനും ഉള്ളത് എന്നാണ് അറിയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇനിയും മറ്റേ ചികിത്സാർത്ഥം വിദേശ സന്ദർശനങ്ങളൊക്കെ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ യാത്രകൾ കഴിവതും ഒഴിവാക്കുകയും പറ്റുമെങ്കിൽ ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്കാനുള്ള ഒരു ഉദ്ദേശം കൂടി അദ്ദേഹത്തിനുണ്ട് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പകരക്കാരനായി പക്ഷേ ആരെയാണ് കൊണ്ടുവരിക എന്നതിലാണ് വലിയ തർക്കം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മുഹമ്മദ് റിയാസ് തന്നെയാണ്. ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ റിയാസിൻ്റെ പേരാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്. പക്ഷേ സീനിയറായിട്ടുള്ള ഒരുപാട് നേതാക്കൾ നിൽക്കുന്നത് കൊണ്ട് ആരെയാകും ഈ മുഖ്യമന്ത്രി കസേരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വലിയ തോതിൽ ഒരു ആശയക്കുഴപ്പത്തിലേക്ക് ഇപ്പോൾ വഴിവെച്ചിട്ടുണ്ട്. ഏറ്റവും സീനിയറായിട്ടുള്ള കെ രാധാകൃഷ്ണനുണ്ട്, വാസവനുണ്ട്, അങ്ങനെ ഒരുപാട് നേതാക്കൾ ഇപ്പോൾ തന്നെ പാർട്ടിയിൽ മന്ത്രിസഭയിൽ തന്നെയുണ്ട്. അവരിൽ ആരെങ്കിലും കൊണ്ടുവരികയാണോ അതോ പാർട്ടിയുടെ സെക്രട്ടറിയായ MV ഗോവിന്ദനെ ഈ പോസ്റ്റിലേക്ക് കൊണ്ടുവരാനാണോ ഉദ്ദേശിക്കുന്നത് എന്നും ഇത്തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നു എന്നാണ് അറിയുന്നത്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കലശലായതിനാൽ അദ്ദേഹം തൽക്കാലത്തേക്ക് മാറി നിൽക്കുക എന്ന ഒരു ഉദ്ദേശമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തന്നെ ഉള്ളത്. അത് അദ്ദേഹം വളരെ അടുത്ത ആളുകളുമായി പങ്കുവച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിലുള്ള ഒരവസ്ഥയിൽ ആരെയാണ് ഈ പോസ്റ്റിലേക്ക് പുതുതായി കൊണ്ടുവരിക? അവിടെ അപ്പോൾ പുതിയ ഒരാൾ വരുമ്പോൾ അവിടെ ഒരു ആശയക്കുഴപ്പമുണ്ടാകും. അത്തരത്തിലുള്ള ചില സാങ്കേതികമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. മികച്ച രീതിയിലേക്ക് ഒരാൾ സ്യൂട്ടായ ഒരാളെ ആ പോസ്റ്റിലേക്ക് നിർദ്ദേശിക്കുകയോ കണ്ടെത്തുകയോ ചെയ്താൽ തീർച്ചയായിട്ടും അദ്ദേഹം താൽക്കാലികമായിട്ടെങ്കിലും ഈ പോസ്റ്റിൽ നിന്നും മാറി നിൽക്കും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. അപ്പോൾ 2.5 വർഷം പിന്നിട്ട ഒരു കാലഘട്ടം കൂടിയാണ്. 5 2 7.5 വർഷം മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഇനി ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് വിശ്രമിക്കാം. രോഗ കാര്യങ്ങളുമായിട്ട് ചികിത്സയിൽ കുറച്ചുകൂടെ കാര്യമായ രീതിയിൽ ചികിത്സയെ മുന്നോട്ട് കൊണ്ടുപോകാം. അത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ പരിഗണനയിലുണ്ട്. പക്ഷേ ആരാണ് ഈ മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇനി എത്തുക എന്നതാണ് ഇപ്പോൾ പാർട്ടിയിൽ അല്ലെങ്കിൽ ഇടതുപക്ഷത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം.